നമസ്കാരം. ചരിത്രം പരിശോധിക്കുമ്പോൾ ആശ്വസിക്കാൻ വകയില്ലെങ്കിലും അമേരിക്കയുടെ ഇപ്പോഴത്തെ ഫലസ്തീൻ നിലപാടിൽ നമുക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ട് ഖത്തറിൽ വെച്ച് ഹമാസിന്റെ പ്രതിനിധികളുമായി ഇവിടെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സംസാരിച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അന്നു മുതൽക്കേ അമേരിക്കയുടെ ഈ ഒരു മാറ്റവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ചില അതൃപ്തികൾ രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും അമേരിക്ക നേരത്തെ നൽകിയിരുന്ന അല്ലെങ്കിൽ ആ ഒരു ചർച്ച വരാൻ പോകുന്ന മാറ്റത്തിന്റെ വലിയൊരു സൂചന തന്നെയാണ് ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഹൂത്തികളുമായി വെടിനിർത്തൽ കരാറുണ്ടാകുന്നു. അതുപോലെ തന്നെ ഹമാസുമായി വീണ്ടും അമേരിക്ക ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നാളെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന് തുടക്കമാകുന്നത്. സൗദി അറേബ്യയിലേക്കാണ് ട്രംപ് നാളെ എത്തുന്നത്. സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ആദ്യത്തെ ഒരു വിദേശ രാജ്യത്തേക്കുള്ള സന്ദർശനമാണ്. എന്തായാലും ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ട് നാളെ പശ്ചിമേഷ്യൻ സന്ദർശനം ആരംഭിക്കുമ്പോൾ ഇവിടെ വീണ്ടും ഹമാസുമായി അമേരിക്ക ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അമേരിക്ക ചർച്ചയ്ക്ക് തയ്യാറായ ഒരു സാഹചര്യത്തിൽ നന്ദി സൂചകമായി അമേരിക്കൻ പൗരനെ വിട്ടയക്കാൻ, ബന്ദിയാക്കി വെച്ചിട്ടുള്ള അമേരിക്കൻ പൗരനെ, ഐഡൻ അലക്സാണ്ടർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായിരിക്കുന്നു. എന്തായാലും ചർച്ചയുടെ ഭാഗമായി ഹമാസ് അമേരിക്കയോട് ആവശ്യപ്പെട്ടത് കഴിഞ്ഞ 70 ദിവസമായി ഗസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടയുകയാണ്. വെള്ളവും അതുപോലെ തന്നെ മരുന്നും ഭക്ഷണവും ഒക്കെ ഇസ്രായേൽ തടയുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ള ആവശ്യമാണ് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ആവശ്യം അമേരിക്ക അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അമേരിക്കയുടെ ഒരു പൗരനെ ഹമാസ് ബന്ദിയാക്കി വെച്ച ഐഡൻ അലക്സാണ്ടറിനെ ഇപ്പോൾ വിട്ടയക്കാൻ ഇവിടെ ഹമാസ് തയ്യാറായിരിക്കുന്നത്. എന്തായാലും നാളത്തെ ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിന് ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയോട് നാളത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തണമെന്ന കാര്യം അമേരിക്കയോട് ആവശ്യപ്പെട്ടു. സൗദി അറേബ്യ വളരെ ശക്തമായി തന്നെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചു. എന്തായാലും ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താൻ പോകുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ മാറ്റി നിർത്തുന്നത്. ഇസ്രായേലുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ചർച്ചകൾ വേണ്ടെന്ന് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നതിന്റെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങൾ ട്രംപ് നാളെ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ട്രംപിനും വലിയ ഓഫറുകൾ ഗൾഫ് രാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യ $400 ബില്യൺ ആയുധ ഇടപാടുകൾ, ആണവ സഹകരണം തുടങ്ങിയ കരാറിൽ നാളെ ഒപ്പുവെക്കും എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ $600 ബില്യൺ നിക്ഷേപം അമേരിക്കക്ക് ഓഫർ ചെയ്തിരിക്കുന്നു. UAEയും അതുപോലെ തന്നെ ഖത്തറും വലിയ നിക്ഷേപങ്ങൾ ഓഫർ ചെയ്തിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ സമ്പത്തിൽ കണ്ണു മഞ്ഞളിച്ചിട്ടാണോ അതോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ എന്നൊന്നും പറയാൻ ഇപ്പോൾ നമുക്ക് കഴിയില്ല. എന്തായാലും ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ചില പ്രഖ്യാപനങ്ങൾ നടത്താൻ അമേരിക്ക തയ്യാറാകുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ ഗസയിലേക്കുള്ള മാനുഷിക സഹായം അത് എന്ത് വില കൊടുത്തും പുനരാരംഭിക്കും, അമേരിക്കയുടെ നേതൃത്വത്തിലായിരിക്കും ആ മാനുഷിക സഹായം ഇനി എത്തിക്കുക. ഇസ്രായേൽ അതിന് കാവൽക്കാരായി നിൽക്കും, ഇസ്രായേലിന്റെ സംരക്ഷണം ഉണ്ടാകും. ഇസ്രായേൽ എന്തായാലും മാനുഷിക സഹായം ഇനി തടയുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കും വിധത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നാളെയാണ് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിമമായി എന്തെങ്കിലും കാര്യം പറയാൻ കഴിയുകയുള്ളൂ. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപ് ഏത് നിമിഷം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം ഈ ജനുവരി 26-ന് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലസ്തീൻ വിഷയത്തിലാണെങ്കിലും അതുപോലെ തന്നെ അദ്ദേഹം ഇടപെട്ട പല വിഷയത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മലക്കം മറിയുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പലപ്പോഴും വാക്കുകൾ മാറ്റി പറയാറുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം അദ്ദേഹം വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് മലക്കം മറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാളെയാണ് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിമമായ ഒരു കാര്യം പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും അമേരിക്ക അത്തരത്തിലൊരു മാറ്റത്തിന് തയ്യാറായിട്ടുണ്ട്. നിലവിൽ അമേരിക്ക സമ്മതിച്ചിട്ടുണ്ട്. അല്ലാതെ ഹമാസ് ഒരിക്കലും അമേരിക്കൻ പൗരനെ നിരുപാധികം വിട്ടയക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുകയുള്ളൂ.